SUCIയുടെ ഒരു ഹിഡൻ അജണ്ടയാണ് ആശാസമരം നീട്ടിക്കൊണ്ടുപോകുക, അവരുടെ രാഷ്ട്രീയ അജണ്ട വിജയിപ്പിക്കുക. മറ്റൊരു കാര്യം, മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുക. മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഇവർക്ക് വാതോരാതെ പറയണം, ഞങ്ങൾക്ക് 3000 കൂട്ടി തരണ്ട സാർ, 1000 രൂപ കൂടുതൽ പ്രഖ്യാപിച്ചാൽ മതി, ഞങ്ങൾ സമരം പിൻവലിച്ചു കൊള്ളാം. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ സമരത്തിന് ആളില്ല. നിങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ പോയാൽ അറിയാം, സമരത്തിന് ആദ്യമുണ്ടായ ആർജവവുമില്ല, ആളും ഇല്ല, അനക്കവുമില്ല. സമരക്കാരിൽ ഭൂരിഭാഗം ആളുകളും കൊഴിഞ്ഞുപോയി. മിനിയുടെ നേതൃത്വത്തെ അവർ പുച്ഛിച്ചു തുടങ്ങി. അവർ പറയുന്നു, നിങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്ത് ഇപ്പോൾ പരിഹരിക്കാം, ഇപ്പോൾ പരിഹരിക്കാം എന്ന് പറഞ്ഞ് ഇപ്പോൾ ദിവസം 59 കഴിഞ്ഞു, 60ലേക്ക് കടക്കുന്നു. 2 മാസമായി. ഫെബ്രുവരി 10 മുതൽ ദാ ഏപ്രിൽ 10 പോകുന്നു. ഈസ്റ്റർ വരുന്നു, വിഷു വരുന്നു. ഞങ്ങൾ ഇവിടെ ഇരുന്ന് സമരം ചെയ്യുകയാണ്. ചർച്ച ചെയ്യുമ്പോഴൊക്കെ മന്ത്രിമാരൊക്കെ പറയുന്നു, നിങ്ങളുടെ കാര്യം പ്രശ്നം പരിഹരിക്കാം, ഒരു സമിതിയെ വെക്കാം. മന്ത്രി വീണ ജോർജ് പറഞ്ഞു സമിതിയെ വെക്കാം. മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാക്കൾ പറഞ്ഞു സമിതിയെ വെച്ച് പഠിച്ചിട്ട് നിങ്ങളുടെ കാര്യം ചെയ്യാം. കേന്ദ്ര സർക്കാർ തരാമെന്ന് പറയുകയല്ലേ, ഇൻസെൻറ്റീവ് കൂട്ടിത്തരാമെന്ന് പറഞ്ഞു, അത് കിട്ടട്ടെ, കിട്ടുമ്പോൾ തരുമല്ലോ. കേരള സർക്കാരും പറയുന്നു നിങ്ങൾ അവഗണിക്കില്ല എന്ന് ഉറപ്പ് തരികയല്ലേ, പിന്നെന്തിനാണ് സമരം? ഇതൊക്കെ പറഞ്ഞിട്ടും SUCIക്ക് മാത്രം പിടിക്കുന്നില്ല. SUCI മാത്രം എന്താണ് പിടിച്ച പിടി ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്ക് തലമുണ്ടനം ചെയ്ത് എന്താണ് ഈ അമ്മമാരെ കൊണ്ടിരുത്തി അപഹാസ്യരാക്കിയതൊന്നും പോരാത്തതിന് അവർക്ക് 3000 രൂപയെങ്കിലും കൂട്ടി തന്നാൽ മാത്രമേ ഞങ്ങൾ നാണക്കേടില്ലാതെ രക്ഷപ്പെടുകയുള്ളൂ എന്നാണ് അവരിപ്പോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം തൊഴിൽ മന്ത്രിയുമായി ചർച്ച നടത്തി. ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തിയപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞത് എന്താണ്? നമുക്കൊരു സമിതിയെ വെക്കാം, സമിതി 3 മാസം എടുത്ത് പഠിക്കട്ടെ എന്നാണ്. തൊഴിൽ മന്ത്രി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് 3 മാസം എന്ന് പറയുന്നത് വളരെ ദൈർഘ്യമേറിയ കാലാവധിയാണ്. നമുക്കൊരു മാസം ഒരു കാര്യം ചെയ്യാം, ദാ ഇന്നു മുതൽ ഒരു മാസത്തിനകം അവരെടുത്ത് റിപ്പോർട്ട് തരാൻ പറയാം. ആ റിപ്പോർട്ട് കിട്ടിയ ഉടൻ നിങ്ങളുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കും. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ സമരം അവസാനിപ്പിച്ച് സമാധാനപരമായി നിങ്ങൾ വീടുകളിലേക്ക് മടങ്ങുക, ജോലിക്ക് കയറുക, നിങ്ങൾക്ക് യാതൊരു പ്രതിസന്ധിയും പ്രശ്നവും ഉണ്ടാകില്ല. നിങ്ങളുടെ കാര്യം സർക്കാർ ഏറ്റിരിക്കുന്നു. കേന്ദ്രം നിങ്ങളുടെ ഇൻസെൻറ്റീവ് കൂട്ടിത്തരുമ്പോൾ സംസ്ഥാന സർക്കാരും അതിന് സർക്കാരിൻ്റെ വിഹിതവും കൂടി നിങ്ങൾക്ക് തരും, അക്കാര്യത്തിലും സംശയം വേണ്ട എന്ന് തൊഴിൽ മന്ത്രി പറഞ്ഞു. ആരോഗ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് പറഞ്ഞത്. അപ്പോൾ വീണ്ടും പറയുന്നു SUCI എന്ത് പറയുന്നു? ഇല്ല മന്ത്രി, നടക്കില്ല, ഞങ്ങൾക്ക് 3000 രൂപ കൂട്ടിത്തരണം. 3000 രൂപ കൂട്ടിത്തന്നാൽ മാത്രമേ ഞങ്ങൾ സമരം അവസാനിപ്പിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ നാണക്കേടാണ്. തീർന്നില്ലേ കളി? അപ്പോൾ മന്ത്രി പറഞ്ഞു, ശരി, ഞാനെന്ത് ചെയ്യാനാ, ഇപ്പോൾ എനിക്ക് തീരുമാനം എടുക്കാൻ, ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ പറ്റില്ലല്ലോ, ഞാനതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ധനമന്ത്രിയോട് പറയാം ഇക്കാര്യങ്ങൾ, നിങ്ങളുടെ ഇങ്ങനെ 3000 രൂപ കൂട്ടിത്തരാൻ ഇങ്ങനെ പിടിവാശി കാണിക്കുകയാണെന്ന് ധനമന്ത്രിയോട് പറയാം. അങ്ങനെ പറഞ്ഞു. ഉടനെ ചർച്ച അവസാനിച്ചു. തീർന്നില്ലേ കാര്യങ്ങൾ? ഇത് വന്ന് സമരപ്പന്തലിൽ പറഞ്ഞു. അപ്പോൾ സമരപ്പന്തലിലിരുന്ന ആളുകൾ, പ്രതീക്ഷയോടെ ഇരുന്ന പാവം അമ്മമാരും പെങ്ങന്മാരും എന്ത് ചെയ്തു? മൂക്കത്ത് കൈവച്ചു. ഇതെന്താണ് ഈ സമര നേതാക്കൾ കാണിക്കുന്നത്? പറഞ്ഞാൽ പോരായിരുന്നു, ശരി, ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ കൂട്ടിത്തരണം, ആ പ്രതീക്ഷയിൽ ഞങ്ങൾ സമരം അവസാനിപ്പിക്കുകയാണ്. മന്ത്രി പറഞ്ഞല്ലോ, 3 മാസം എന്ന് പറയുന്നത് ഒരു മാസമാക്കി കുറച്ചല്ലോ.
പഠന ഈ സമിതിയുടെ കാലാവധി ഒരു മാസമാക്കി കുറച്ചല്ലോ, ഒരു മാസത്തിനുള്ളിൽ കാര്യങ്ങൾ നടപ്പിലാക്കാം, എന്താണ് ഓണറേറിയവും ഇൻസെൻറ്റീവും ഒക്കെ കൂട്ടിത്തരുമെന്ന വിശ്വാസത്തിൽ ഞങ്ങൾ, സർക്കാരിനോടുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ സമരം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചാൽ മതിയല്ലോ. ഇല്ല, അപ്പോഴാണ് അവരുടെ ഹിഡൻ അജണ്ട പുറത്തു വരുന്നത്. ഇല്ല, നമുക്കിപ്പോൾ സമരം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടതിന് തുല്യമാകും. അതുകൊണ്ട് നമ്മുടെ അജണ്ട എന്താണ്? മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചർച്ച നടത്തണം. മുഖ്യമന്ത്രി വിളിക്കട്ടെ ചർച്ച, മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഉണ്ടാകട്ടെ, ആരോഗ്യമന്ത്രിയും വരട്ടെ, തൊഴിൽ മന്ത്രിയും വരട്ടെ. ഇവരുടെ സാന്നിധ്യത്തിൽ ഇവരെല്ലാവരും ഇരിക്കുമ്പോൾ നമുക്ക് പറയാം, 1000 രൂപയെങ്കിലും കൂട്ടിച്ചോദിക്കാം, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ അവർ പറയട്ടെ സമിതി വയ്ക്കുമെന്ന് മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രിയുടെ ഉറപ്പിന്മേൽ നമുക്ക് സമരം അവസാനിപ്പിക്കാം, അതൊരു ഇത് നല്ല കാര്യമാണ് എന്നാണ് ഇപ്പോൾ ഇവരുടെ തീരുമാനം. ഇതിനിടയിൽ കോൺഗ്രസ്സുകാർ വേറൊരു കാര്യം കാണിച്ചു. പാവം INTUCക്കാർ 2 മാസം മുമ്പേ തന്നെ ഒരു ഫണ്ട് പിരിവൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ആർ ചന്ദ്രശേഖരൻ. അവർക്ക് ഒരു സംഘടനയുണ്ട്, ആശാ വർക്കേഴ്സ് കോൺഗ്രസ് എന്നൊരു INTUCയുടെ സംഘടനയുണ്ട്. അവർ ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. CITUവിന് സംഘടനയുണ്ട്, ലീഗിന് സംഘടനയുണ്ട്, STU. അവർക്കൊക്കെയും ആശാ വർക്കേഴ്സിൻ്റെ യൂണിയനുകളുണ്ട്. അവരൊന്നും ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. അവരൊക്കെ മാറി നിൽക്കുകയാണ്. അവർക്കൊക്കെ കാര്യമറിയാം, അവരൊക്കെ മാറി നിൽക്കുകയാണ്. ഒടുവിൽ സുധാകരനും ചെന്നിത്തലയും VD സതീശനുമൊക്കെ നിർബന്ധിച്ച് നിർബന്ധിച്ച് INTUCക്കാർ ഇവരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. SUCയുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോൾ തന്നെ എന്ത് ചെയ്തു? DCC ഒരു വിലങ്ങ് തടിയിട്ടു. തിരുവനന്തപുരം DCC INTUCക്കാരുടെ ഫണ്ട് ആരും പൈസ കൊടുക്കരുത്. INTUCക്കാരുടെ അവർ ഫണ്ട് പിരിവ്, അവരുടെ ആളുകൾക്ക് തൊഴിലാളി ക്ഷേമത്തിന് വേണ്ടി ഒരു ഫണ്ട് പിരിക്കാൻ 2 മാസം മുമ്പേ പിരിവ് തുടങ്ങിയതാണ്. അപ്പോൾ DCC കഴിഞ്ഞ 2 ദിവസം മുമ്പേ ഫണ്ട് പിരിച്ചു. ഓരോ വാർഡിൽ നിന്നും 50,000 രൂപ വെച്ച് പിരിക്കാനാണ് DCCയുടെ തീരുമാനം തെരഞ്ഞെടുപ്പിന് മുമ്പ്. അപ്പോൾ DCC ആ ഫണ്ട് പിരിക്കുന്നത് കൊണ്ട് INTUCയുടെ ഫണ്ടിന് ഇനി ആരും കാശ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് INTUC ഫണ്ടിന് വിലങ്ങ് തടിയിട്ടു. K Sudhakaran R ചന്ദ്രശേഖരനെ KPCC ഓഫീസിലേക്ക് വിളിച്ചിട്ട് കുറേ തെറിയും പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ സമരത്തിൽ ഇടപെടാൻ പോയത്, നിങ്ങളല്ലേ സമിതി വയ്ക്കാൻ പറഞ്ഞത്? അപ്പോൾ ചന്ദ്രശേഖരൻ പറഞ്ഞത് സർക്കാരിൻ്റെ തീരുമാനമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ ഈ പൊരുവെയിലത്ത് കിടന്ന് സമരം ചെയ്യേണ്ട ആവശ്യമില്ല, സമിതി വെച്ച് സമിതി പഠിച്ച് തീരുമാനമെടുക്കുമല്ലോ. അതുമല്ല, നമ്മുടെ സംഘടന സമരത്തിനില്ല, INTUCയുടെ സംഘടന സമരം ചെയ്യുന്നില്ല, അവർക്ക് കാര്യങ്ങൾ അറിയാം, അവർ അകന്നു മാറി നിൽക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ KPCC ധരിപ്പിച്ചു. അപ്പോൾ ഇല്ല, പാർട്ടി നിലപാട്, സർക്കാരിനെ വീഴ്ത്താൻ വേണ്ടി SUCI നടത്തുന്ന സമരമാണ്, പിണറായിക്കെതിരെയുള്ള എല്ലാ സമരത്തിനും KPCC പിന്തുണയ്ക്കണം, കോൺഗ്രസ് പിന്തുണയ്ക്കണം, അതുകൊണ്ട് ഇനി നിങ്ങൾ ആ സമരത്തിൽ വേറെ കാര്യങ്ങളൊന്നും ഇടപെടേണ്ട, നിങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ച് മാറി നിന്നാൽ മാത്രം മതിയെന്ന് സുധാകരൻ INTUCനെ താക്കീത് ചെയ്യുകയും ചെയ്തു. ആലോചിച്ച് നോക്കണേ, സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഇതാണ് ഗതി. ഏതായാലും സമരം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, SUCI സമരം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമരത്തിന് ആൾബലം കുറയുന്നു, അംഗബലം കുറയുന്നു. ഇനി ഏക പോംവഴി എന്ന് പറയുന്നത് അവരാഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചാൽ അതോടുകൂടി സമരം അവസാനിപ്പിക്കും, മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സമരം അവസാനിപ്പിക്കാനാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചർച്ച വിളിച്ചാൽ അന്നേ ദിവസം സമരം അവസാനിപ്പിക്കാനാണ് SUCIയുടെ തീരുമാനമെന്നാണ് സമരസമിതിയിൽ നിന്ന് സമരസഖാക്കൾ എന്ന് വിളിക്കാൻ പറ്റില്ലെങ്കിൽ പോലും സമരക്കാർ പറയുന്നത്.